എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോടൊരു ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാഴ്ന്നു നിർത്തുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മുസ്ലിമായി ഒരുപാട് കാലം ജീവിച്ചവരാ. ഒരുപാട് കാലം ജീവിക്കണമെന്നില്ല. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം എടുത്തു നോക്കണം. ഈ സഹാബി മരിച്ചപ്പോ അള്ളാന്റെ അർശ് പോലും കുലുങ്ങിപ്പോയെന്ന. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു, ഈ ചെറുപ്പക്കാരനായ സ്വഹാബി മരിച്ചപ്പോ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങിപ്പോയി. എത്ര കൊല്ലവാ എന്റെ പ്രിയപ്പെട്ടവരെ, 30-ാമത്തെ വയസ്സിൽ മുസ്ലിമായി, 36-ാമത്തെ വയസ്സിൽ വഫാത്തായി. 6 കൊല്ലവാ മുസ്ലിമായി ജീവിച്ച്. 6 കൊല്ലം, 6 കൊല്ലം മുസ്ലിമായി ജീവിച്ച് ആ സ്വഹാബി മരിച്ചപ്പോ അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങിപ്പോയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതാ മക്കളെ ജീവിതം. അതാടെ 6 കൊല്ലവേ ജീവിച്ചുള്ളെങ്കിലും, 6 കൊല്ലവേ ജീവിച്ചുള്ളപ്പോഴും ഈമാൻ ഉറച്ചു കഴിഞ്ഞപ്പോ അള്ളാഹിനെ പയ്യന്നിട്ടങ്ങോട്ട് ജീവിച്ചപ്പോ അള്ളാഹു കൊടുത്ത പ്രതിഫലറിയോ? ആ സ്വഹാബിക്ക് അള്ളാഹു കൊടുത്ത പ്രതിഫലറിയോ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിനക്ക് പഠിക്കാനുള്ള ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു 30-ാമത്തെ വയസ്സിൽ മുസ്ലിമായി, 36-ാമത്തെ വയസ്സിൽ വഫാത്തായി. അല്ലാഹ്, 6 കൊല്ലം മുസ്ലിമായി ജീവിച്ച ഈ ചെറുപ്പക്കാരൻ മരിച്ചപ്പോഴാണ് മലിക്കുൽ ജബ്ബാറായ പടച്ചറപ്പിന്റെ അർശ് പോലെ കുലുങ്ങിപ്പോയത്. പടച്ചവരെ, ഈ ചെറുപ്പക്കാരനുണ്ടല്ലോ, ഈ ചെറുപ്പക്കാരൻ മരിച്ചു കിടന്നപ്പോ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു. ഈ ചെറുപ്പക്കാരൻ മരിച്ചു കിടന്നപ്പോ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, അതാ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറയുന്നുണ്ട്, എന്റെ പ്രിയമുള്ളവരെ, ഈ ചെറുപ്പക്കാരന്റെ ജനാസയുണ്ടല്ലോ, കബറടക്കുന്നതിന് വേണ്ടി പള്ളിക്കാട്ടിലേക്ക് അതാ മയ്യത്ത് കട്ടിലെടുത്ത് വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ജനാസ ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനതാ തള്ളവിരൽ കുത്തികെട്ടാണ് നടന്നു പോകുന്നത്. പ്രവാചകന് തള്ളവിരൽ കുത്തികെട്ട് നടന്നു പോവുകയാണ്. സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തേ നബിയേ, പ്രവാചകന് തള്ളവിരൽ കുത്തികെട്ടാണ് നടന്നു പോകുന്നത്, നടക്കാൻ സ്ഥലമില്ലാത്തതുപോലെ തള്ളവിരൽ കുത്തികെട്ട് നടക്കുകയാ. ജനാസ ചുമന്നു കൊണ്ടുപോകുന്ന സ്വഹാബത്ത് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, മയ്യത്തിന് ഭാരമില്ല നബിയേ, മയ്യത്തിന് ഭാരമില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സഹാബ, മയ്യത്ത് ചുമക്കുന്നത് മലക്കുകളാണ് സഹാബ.
അള്ളാന്റെ റസൂല് പറയുകയാ, 70,000 മലക്കുകൾ ഇറങ്ങി വന്നു. നടക്കാ സ്ഥലമില്ല സഹാബ, എനിക്ക് നടക്കാ സ്ഥലമില്ല. 70,000 മലക്കുകൾ ഇറങ്ങി വന്നത് കാരണം അള്ളാഹുവിന്റെ പ്രവാചകന് തള്ളവിരൽ കുത്തിക്കെട്ടാണ് നടന്നു പോകുന്നത്. ആ ചെറുപ്പക്കാരന്റെ ജനാസ ചുമന്നത് മലക്കുകളായിരുന്നു. അള്ളാഹുവിന്റെ മലക്കുകളെ ജനാസ ചുമന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മഹാനായ ഇബ്നു ഹജർ തങ്ങൾ പറയുകയാ, ഈ ചെറുപ്പക്കാരനെ കബറടക്കുന്നതിന് വേണ്ടിയല്ലോ അവിടുന്ന് കബറ് കുഴിക്കുമ്പോ മണ്ണിന് വല്ലാത്ത സുഗന്ധമായിരുന്നു. മണ്ണിന് പോലും വല്ലാത്ത സുഗന്ധമാ, മണ്ണിന് പോലും വല്ലാത്ത സുഗന്ധമായിരുന്നു. പടച്ചവരെ, കബറ് കുഴിക്കുന്ന മനുഷ്യൻ അത്ഭുതത്തോട് ഒരു പിടി മണ്ണ് വാരി തന്റെ മടിയിൽ വെച്ചു. വീട്ടിലേക്ക് കടന്നു ചെന്ന് നോക്കുമ്പോ മണ്ണ് കസ്തൂരിയായിരിക്കുകയാ. അവസാനം കബറ് കുഴിക്കുന്ന മനുഷ്യര് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്വപ്നം കണ്ടപ്പോ അവിടുന്ന് ചോദിച്ചു, സഅദ്, ഈ പ്രതിഫലം കിട്ടാനുള്ള കാരണമെന്ത് സഅദ്? അതുകൊണ്ട് പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് അള്ളാഹു നിനക്ക് ഈ പ്രതിഫലം തരണോ? പടച്ചവനെ മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് മരിക്കണോ? പടച്ചവനെ മുഖം പ്രകാശിച്ചുകൊണ്ട് കിടക്കണോ? പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കണോ? നിന്റെ മയ്യത്ത് മലക്ക് ചുമക്കണോ? നിന്റെ മയ്യത്ത് നമസ്കാരത്തിലെ മലക്കുകൾ പങ്കെടുക്കണോ? നിന്റെ കബറിന്റെ അകത്ത് നിന്ന് സുഗന്ധമടിച്ച് വീശണോ? സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? അല്ലാ, ഞാൻ ഓതിയ ഖുർആനിന്റെയും ഞാൻ പിടിച്ച സുന്നത്ത് നോമ്പിന്റെയും പ്രതിഫലമാണെന്ന് പറഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ഈ പുതുവർഷം അള്ളാഹുവിനെ ഭയന്നുകൊണ്ടുള്ളൊരു ജീവിതമാകട്ടെ, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ജീവിതമാകട്ടെ. ചെറുപ്പക്കാരാ, എല്ലാം വലിച്ചെറിയടാ പൊന്നുമോര്. ഇന്ന് വരെ സംഭവിച്ചത് മുഴുവനും പടച്ചറപ്പിന്റെ മുന്നില് ഈ പുണ്യമായ സദസ്സിലിരുന്ന് കൊണ്ട് നിറകണ്ണുകളോടെ കണ്ണീരിൽ കഴുകിക്കളഞ്ഞിട്ട് ഒരു നല്ല ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്ക ചെറുപ്പക്കാരോ. പെങ്ങളെ, എല്ലാ നിർത്തു പൊന്നുമോള്, എല്ലാ നിർത്തു പൊന്നുമോള്. എത്ര വലിയ പാപം ചെയ്താലും അള്ളാഹു പുറത്തു തരുന്നവനാണല്ലോ. 100 കൊല ചെയ്തവൻ അള്ളാഹു പുറത്തു കൊടുത്തല്ലോ. എത്രയോ വ്യഭിചാരികൾക്ക് പുറത്തു കൊടുത്തല്ലോ. എന്തിന് മയ്യത്തിന് വ്യഭിചരിച്ചവന് പോലും അള്ളാഹു പുറത്തു കൊടുത്തല്ലോ. അതുകൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്തിട്ട് പിരിഞ്ഞോ എന്റെ ചെറുപ്പക്കാരാ.
ഇനി നിനക്കിതുപോലെ ഒരവസരം കിട്ടണമെന്നില്ല പെങ്ങളെ, ഒരു ചാൻസ് ഇതുപോലെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് കിട്ടിയ അവസരത്തില് പടച്ച റബ്ബിനോട് തൗബ ചെയ്തുകൊണ്ട് പിരിഞ്ഞോ. പ്രതിഫലമെന്ത്? ഇന്ന് തൗബ ചെയ്താൽ അല്ലാഹു തരുന്ന ഒരു പ്രതിഫലം പറഞ്ഞു ദുആ ചെയ്യാ. ഇവിടെ അഹങ്കരിച്ചുകൊണ്ട് എന്തു പറഞ്ഞാലും നന്നാകില്ലെന്ന മനസ്സോടെ പോകേണ്ടവർക്ക് പോകാ. പക്ഷേ ചെയ്തു പോയത് മുഴുവനും ഇന്നത്തെ ഈ സദസ്സിലിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തിട്ട് പിരിഞ്ഞു പോയാ അള്ളാഹു തരുന്ന ഒരു പ്രതിഫലം ഞാൻ പറഞ്ഞു തരാ. ഇവിടുന്ന് ദുആ ചെയ്ത് പിരിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. നീ എങ്ങാണം മരിച്ചു പോയാ, ഇന്ന് രാത്രി എങ്ങാണം മരിച്ചു പോയാ പെങ്ങളെ, ഇന്ന് രാത്രി പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തിട്ട് പോകുന്ന നീ എങ്ങാണം ഇന്ന് രാത്രി മരിച്ചു പോയാ, അല്ലാ, നാളെ നിന്റെ മയ്യത്ത് കുളിപ്പിച്ചു കഫം തുടിയിൽ പൊതിഞ്ഞിട്ട് അവസാന പള്ളിയിൽ കൊണ്ടുപോയി നമസ്കാരം കഴിഞ്ഞു. എന്നിട്ട് നിന്റെ ജനാസ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടിറങ്ങുമ്പോ തൗബ ചെയ്യുന്ന ചെറുപ്പക്കാരാ, ഇന്ന് രാത്രി നീ മരിച്ചുപോയി മോനെ, നാളെ ളുഹറിന്റെ സമയത്ത് നിന്റെ ജനാസയുണ്ടല്ലോ, ഇവിടത്തെ പള്ളിയിൽ കൊണ്ടുപോയി നമസ്കാരം കഴിഞ്ഞു. 6 അടി മണ്ണിലേക്ക് നിന്റെ ജനാസ ഇറക്കി വെക്കുമ്പോ അല്ലാ, നിന്റെ കബർ, നിന്നെ കബറടക്കുന്ന പള്ളിക്കാട്ടിലെ കബറാളികളുണ്ടല്ലോ, അവർക്ക് നാളെ പെരുന്നാളിന്റെ സന്തോഷമാ, അവർക്ക് നാളെ ആഘോഷമാ പോലെ, നാളെ അവർക്ക് വല്ലാത്ത സന്തോഷത്തിന്റെ ദിവസമാ. എന്തുകൊണ്ടെന്നറിയുവോ? എന്തുകൊണ്ടെന്നറിയുവോ? തൗബ ചെയ്ത മനുഷ്യന്റെ ജനാസ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടു ചെല്ലുമ്പോ അവന്റെ ബർക്കത്ത് കൊണ്ട്, അവന്റെ മഹത്വം കൊണ്ട്, അവന്റെ കബറിന്റെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. തൗബ ചെയ്ത നിന്റെ മഹത്വം കൊണ്ട് നിന്റെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന കബറാളികള് അവർക്ക് പോലും അള്ളാഹു പുറത്തു കൊടുക്കും. ചെറുപ്പക്കാരാ, വാപ്പാ, നിന്റെ പരിസരത്ത് കിടക്കുന്നവർക്ക് പോലും അള്ളാഹു പുറത്തു കൊടുക്കും. പൊന്നു പെങ്ങളെ നന്നാകു പൊന്നുമോള്, എല്ലാ അഹങ്കാരവും ഒഴിവാക്ക് പൊന്നുമോള്, എല്ലാ ഹറാമും ഒഴിവാക്ക് പൊന്നുമോള്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്ക് പൊന്നുമോള്. മരിച്ചാ നീ മാത്രമല്ല രക്ഷപ്പെടുന്നത്, നിന്നെ കബറടക്കുന്ന പള്ളിക്കാട്ടിലെ കബറാളികൾ മുഴുവനും രക്ഷപ്പെടുകയാ. നിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു അവരുടെ പാപം പുറത്തു കൊടുക്കുമെന്ന് പ്രവാചകൻ പറയുമ്പോ നന്നാകാ മനസ്സില്ലാത്ത യുവത്വമേ, തൗബ ചെയ്യാ മനസ്സില്ലാത്ത പെങ്ങള്, നിന്റെ ജനാസ പള്ളിക്കാട്ടിലെങ്ങാടെ കൊണ്ടുപോയാ നാളെ കബറടക്കുന്നതിന് വേണ്ടി നിന്റെ ജനാസയുണ്ടല്ലോ. ഇവിടത്തെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടു ചെല്ലുമ്പോ കബറാളികൾ മുഴുവനും കരയുകയാണ്, അവര് മുഴുവനും നിന്നെ ശപിക്കുകയാണ്. എടാ വൃത്തികെട്ടവര്, എടാ വൃത്തികെട്ടവര്, ഏ നശിച്ച പെണ്ണ്, എല്ലാരും നിന്നെ ശപിക്കുകയാ. ഒരസ്തഗ്ഫിറുല്ലാ പറഞ്ഞാ പോരായിരുന്നു, ഒരസ്തഗ്ഫിറുല്ലാ പറഞ്ഞിരുന്നെങ്കില് അള്ളാഹു നിന്റെ പാപം പുറത്തു തരുമായിരുന്നല്ലോ. ഇന്നലെ രാത്രിയും നിനക്കൊരു സദസ്സ് കിട്ടിയതല്ലേ? അള്ളാന്റെ മുന്നിൽ മുഹറത്തിന്റെ ഒന്നാമത്തെ രാത്രി ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചറപ്പിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാനൊരവസരം കിട്ടിയിട്ട്, തൗബ ചെയ്യാനൊരു സമയവും സ്ഥലവും കിട്ടിയിട്ട് നിനക്കറിയുമായിരുന്നല്ലോ ദുആ സ്വീകരിക്കുമെന്ന്. ആ സദസ്സിലിരുന്ന് ഒന്ന് റബ്ബിന്റെ മുന്നിൽ കരയാ മനസ്സില്ലാത്തവനായി പോയല്ലോ. ഖബറാളികൾ മുഴുവനും നിങ്ങളെ ശപിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.